ദളിതരെയും ഒ ബി സിക്കാരെയും മുഴുവൻ ഒതുക്കി അവരെ പാർശ്വവൽക്കരിക്കാൻ തന്നെയാണ് ഇപ്പോഴും സംഘപരിവാറും ബി ജെ പിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ക്യാബിനറ്റ് സെക്രട്ടറിമാരുടെ നിയമനം മുതൽ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ പ്രകടമാണ്. മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ എടുത്തു നോക്കിയാലും മനസ്സിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇതേപ്പറ്റി പറയുന്നത്. അതായത് ഈ രാജ്യത്തിൻ്റെ ജനസംഖ്യയിൽ ഹിന്ദു പോപ്പുലേഷനിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ വരുന്ന ദളിത് ഒ ബി സി വിഭാഗങ്ങളെ തഴയാൻ വേണ്ടി ബ്രാഹ്മണ മേധാവിത്വവും അതുപോലെ തന്നെ ഠാക്കൂർ മുതലായ ജാതി സംഘടനയുടെ മേധാവിത്വം, അതായത് ക്ഷത്രിയർ, ബ്രാഹ്മണർ, വൈശ്യർ, ക്ഷുദ്രർ എന്നിവരെല്ലാം ചേർന്ന് വരുന്ന രീതിയിലുള്ള ഒരു പാക്കേജിന് തന്നെയാണ് ബി ജെ പി മുൻഗണന കൊടുക്കുന്നത്. അത് ഏത് സംസ്ഥാനത്തെ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും ചുരുങ്ങിയത് മലയാളികൾക്ക് കേരളത്തിൽ പോലും അതിൻ്റെ വസ്തുത പിടികിട്ടി എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് എങ്ങനെയൊക്കെയാണ് രേവന്ത് റെഡ്ഡി തെലങ്കാനയിൽ അത് നടപ്പിലാക്കിയത്, അതുപോലെ തന്നെ സിദ്ധരാമയ്യ കർണാടകയിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ കേന്ദ്രം എത്രമാത്രം ദുഷ്ടലാക്കോടെയാണ് എങ്ങനെയായിരിക്കും അത് നടപ്പിലാക്കുക എന്നും പ്രത്യേകിച്ച് സംവരണം എടുത്തു കളഞ്ഞ് അംബേദ്കർ നയങ്ങളെ പൊളിച്ചെഴുതാൻ വേണ്ടിയുള്ള സംഘപരിവാർ അജണ്ട വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള സംഘപരിവാർ നയങ്ങൾ എന്തൊക്കെയെന്ന് വള്ളിപുള്ളി തെറ്റാതെ നിരവധി വേദികളിൽ ഇതിനോടകം തന്നെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നത്? പുതിയ പാർലമെൻറ്റ് മന്ദിരം ഉദ്ഘാടനത്തിൽ എന്തുകൊണ്ട് രാഷ്ട്രപതിയായ ആദിവാസി വിഭാഗത്തിൽ നിന്നും വന്ന ദ്രൗപദി മുർമുവിനെ പങ്കെടുപ്പിക്കുവാൻ പോലും നരേന്ദ്രമോദി കൂട്ടാക്കിയില്ല? മോദിയുടെ ജാതി തന്നെ നോക്കൂ. മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് തൻ്റെ ജാതി വിഭാഗത്തിന് ഒ ബി സി പദവി കൊടുത്തുകൊണ്ട് ആനുകൂല്യങ്ങൾ ഉറപ്പിച്ചത്. ക്രമേണ ആ രീതി പലയിടത്തും ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒ ബി സി സ്റ്റാറ്റസിന് അർഹതയുണ്ട് പല അപ്പർ കാസ്റ്റുകാരും പറഞ്ഞുകൊണ്ടുള്ള രീതിയിലേക്ക് അവലംബിക്കുകയാണിപ്പോൾ. ഇതിനാണ് ജാതി സെൻസസ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇന്ത്യ ഒട്ടുക്കും നടത്തുവാനാണ് നരേന്ദ്രമോദിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും ചേർന്നുകൊണ്ടിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മുളയിലെ തന്നെ നുള്ളിക്കളയാൻ പ്രതിപക്ഷം പ്രതിജ്ഞാബദ്ധമായി തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.